ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമുക്ക് garlic sauce, അതും നല്ല ടേസ്റ്റായിട്ടുള്ള ഗാർലിക് സോസാണ്, അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഞാൻ 4 ടേബിൾ സ്പൂൺ മൈദയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ ഈ അളവിനെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ബൗളിൽ നിറയെ നമുക്ക് garlic sauce ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. മുട്ട ഒന്നും നമ്മൾ ചേർക്കുന്നില്ലല്ലോ, അതുകൊണ്ട് തന്നെ ഒരുപാട് കാലം കേടാവാതെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയ്ക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ഇതിന്റെ പകുതി അളവിൽ തന്നെ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ 4 ടേബിൾ സ്പൂൺ മൈദയ്ക്ക് 1 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എവിടെയും കട്ടയില്ലാന്ന് ഉറപ്പ് വരുത്തിയ ശേഷം നമ്മൾ ഗ്യാസ് സ്റ്റോപ്പിലോട്ട് വെച്ച് കൊടുക്കാം. ഇനി ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കുറുക്കിയെടുക്കാനായിട്ട്.
ഫ്ലെയിം ഓൺ ചെയ്ത ശേഷം നമ്മൾ കൈവിടാണ്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം. അടിയിൽ കട്ട പിടിക്കാണ്ട് നോക്കണേ. ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞു തരട്ടെ. നമ്മൾ ഏത് കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോഴും ബിസ്മി ചൊല്ലിയിട്ട് വേണം തുടങ്ങാനായിട്ട്. ബിസ്മി ചൊല്ലാത്ത കാര്യങ്ങളിൽ അവിടെ ബറക്കത്തുണ്ടാവില്ല. ബിസ്മി ചൊല്ലി തുടങ്ങുന്ന ഏത് കാര്യവും ബറക്കത്തുള്ള കാര്യമാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിച്ച് തന്നിട്ടുണ്ട്.
അലി റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഖുർആനിലുള്ളതെല്ലാം ഫാത്തിഹ സൂറത്തിലും അതിലുള്ളതെല്ലാം ബിസ്മിയിലും ബിസ്മിയിലുള്ളതെല്ലാം അതിലെ ബായിലുമുണ്ടെന്ന്. നമ്മുടെ പ്രവർത്തനങ്ങൾ കുറ്റമറ്റതാകാനായിട്ട് ബിസ്മി ചൊല്ലൽ ആവശ്യമാണ്. അപ്പോൾ നിങ്ങൾക്കറിയാവുന്ന അറിവുകൾ നമ്മളുമായിട്ട് ഷെയർ ചെയ്യുക. എനിക്കറിയാവുന്ന കൊച്ചു കൊച്ചു അറിവുകൾ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും ഇൻഷാ അല്ലാ. എനിക്കത് പറയാനും നിങ്ങൾക്കത് കേൾക്കാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു മൈദ മിക്സ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത് അത്യാവശ്യം കുറുകി വരുന്നുണ്ട്. ഇത് നല്ലതുപോലെ കട്ടിക്ക് തന്നെ കുറുക്കിയെടുക്കുക. ഇനിയിപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. തണുത്ത ശേഷം വേണം ബാക്കി പ്രൊസീജിയേഴ്സ് ചെയ്യാനായിട്ട്.
ഇത് നിങ്ങൾക്ക് ഒരിക്കലും ഫ്ലോപ്പ് ആവില്ല കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി നമുക്കിത് മിക്സി
അരക്കാനായിട്ട് എടുക്കുന്ന ആ ഒരു ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ മൈദ കുറുക്കിയെടുത്തിട്ടുണ്ടായിരുന്നു, അത് ആദ്യം ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അരക്കപ്പ് പാലും ഒരു 8 അല്ലി വരെ വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം.
അതൊന്ന് അരച്ചെടുത്ത ശേഷം വേണം നമ്മൾ വീണ്ടും അരക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഉപ്പും പിന്നെ 1 ടേബിൾ സ്പൂൺ നമ്മുടെ ചെറുനാരങ്ങ നീരും കൂടി ചേർത്ത് കൊടുത്തിട്ടായിരുന്നു അരച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അവസാനം ഞാനിത് അര കപ്പ് സൺഫ്ലവർ ഓയിൽ കൂടി ചേർത്തിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് 3 സ്റ്റെപ്പായിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. ഇതിലിപ്പോൾ ഞാൻ ചെറുനാരങ്ങ നീര് ചേർത്ത് കൊടുക്കുന്നുള്ള ആ ഒരു വീഡിയോ മിസ്സായിട്ടുണ്ട്. നിങ്ങൾ ഉറപ്പായും ചേർത്ത് കൊടുക്കണേ. ഉപ്പും ചെറുനാരങ്ങ നീരും ഒന്നിച്ച് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. എന്നിട്ട് അരച്ച ശേഷമാണ് നമ്മൾ ഓയിൽ ഒഴിച്ചിട്ട് വീണ്ടും അരച്ചെടുക്കുന്നുള്ളത്. അപ്പോൾ ഇതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള garlic sauce ready ആയിട്ടുണ്ട്.
ഞാൻ ചിക്കൻ പോപ്കോണാണ് ഇതിൽ ഡിപ്പ് ചെയ്തിട്ട് കഴിക്കുന്നുള്ളത്. അപ്പോൾ നല്ല ടേസ്റ്റാണ്.
Thank you for watching.